അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കള്ളസാക്ഷി, കള്ളസാക്ഷിത്വം വഹിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഖുറൈം ഇബ്നു ഫാത്തിഖ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വല്ല സ്വലാത്ത സുബ്ഹി, സുബ്ഹി നിസ്കാരം നിർവഹിച്ചു. ഒരിക്കൽ സുബ്ഹി നിസ്കാരം കഴിഞ്ഞു. ഫലമ്മൻ സറഫ, നിസ്കാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഖാമ ഖായിമൻ, തങ്ങൾ എഴുന്നേറ്റ് നിന്നു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, ചെറിയൊരു പ്രസംഗം. ഉദിലത്ത് ഷഹാദത്തു സൂരി ബിശ്ശിർക്കി ബില്ലാ, കള്ളസാക്ഷി നിൽക്കൽ അത് അള്ളാഹുവിനെ കൊണ്ട് ശിർക്ക് വെക്കുന്നതിനോട് തുല്യമാക്കപ്പെട്ടിട്ടുണ്ട്. ശിർക്ക് വെക്കുന്നതിനോളം വലിയ തെറ്റാണ് കള്ളസാക്ഷി പറയൽ. പല കേസുകളിലും പല പ്രശ്നങ്ങളിലും സാക്ഷി അല്ലാത്ത ആളുകൾ പോയി സാക്ഷി നിൽക്കൽ അത് കള്ളസാക്ഷിയാവലാണ്, അത് തെറ്റാണ്, ഒരിക്കലും പാടില്ല. സലാസ മറാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് പ്രാവശ്യം പറഞ്ഞത് ഷിർക്കിനോട് തുല്യമാക്കപ്പെട്ടിട്ടുണ്ട്. സുമ്മ തലാ ഹാദിഹിൽ ആയത്ത്, പിന്നെ ഇതിന് തെളിവായിട്ട് ഈ ആയത്തും നബി തങ്ങൾ ഓതി. വജ്തനിബു ഖൗല സൂരി എന്ന് തുടങ്ങിയിട്ട് ആ ആയത്തിന്റെ അവസാനം വരെ നബി തങ്ങൾ പാരായണം ചെയ്തു. നിങ്ങൾ കളവ് പറയൽ, കള്ളസാക്ഷി നിൽക്കൽ അത് ഒഴിവാക്കണമെന്ന് അല്ലാഹു തആല നിർദ്ദേശിച്ചിട്ടുണ്ട്. ആകയാൽ നമ്മൾ സാക്ഷിയാകാത്ത ഒന്നിനും ഞാനതിനെ സാക്ഷിയാണെന്ന് പറയാൻ പാടില്ല. അത് കേസിൽ നിന്ന് അയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും മറ്റൊന്നിനും കള്ളസാക്ഷി നിൽക്കൽ വലിയ തെറ്റാണ്, ഷിർക്കിനോളം പോകുന്ന തെറ്റാണ്. അല്ലാഹു തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.